കൊല്ലം ഏരൂർ നെട്ടയം SNDP ശാഖാ ക്ഷേത്രത്തിൽ നിരാഹാര സമരം നടത്തുകയായിരുന്ന പൂജാരി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. SNDP ശാഖാ ക്ഷേത്രത്തിലെ മുൻ പൂജാരി സുജേഷ് ആണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ശമ്പള കുടിശ്ശിക നൽകണം എന്നാവശ്യപ്പെട്ടായിരുന്നു സമരം.
പറയുന്ന സുജിയും ഈ ശശീന്ദ്രനും ബാക്കിയുള്ള കമ്മിറ്റിക്കാരും മാത്രമാണ് എന്റെ ഈ പൈസ പോലും കിട്ടാതെ ഞാൻ കിടന്ന് കലയോ. ഞാൻ ഒന്നി ഇവിടുന്ന് അല്ലെങ്കിൽ അടുത്ത് ഞാൻ മരിക്കും, അല്ലെങ്കിൽ എന്റെ പൈസയും കിട്ടണം. ഇത് കിട്ടിയേ പറ്റൂ. അത്രയും കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ അമ്പലമാ ഇവന്മാരുടെ കിടക്കെ.
AV Jaishankar കൊട്ടാരക്കരയിൽ നിന്ന് ചേരുന്നു. ജയശങ്കർ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
അതായത് വേണു, കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഈ സുജേഷ് ആത്മഹത്യയ്ക്ക് ശ്രമിക്കുന്നത്. ഈ നെട്ടിയം SNDP ശാഖാ ക്ഷേത്രത്തിലെ മുൻ പൂജാരിയായിരുന്നു ഇദ്ദേഹം. ഈ ഇടെയാണ് പുതിയ ഭരണസമിതി വരികയും ഈ ഇദ്ദേഹത്തെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്യുന്നത്. ഈ പിരിച്ചുവിട്ട ഘട്ടത്തിൽ തനിക്ക് ഇത്രയും കാലം ജോലി ചെയ്തതുമായി ബന്ധപ്പെട്ട കുറച്ചധികം കുടിശ്ശിക, 3 ലക്ഷത്തിലധികം കുടിശ്ശിക ലഭിക്കാനുണ്ടെന്ന് സുജേഷ് ഭരണസമിതി അറിയിച്ചു. പക്ഷേ ഇത്തരത്തിൽ കുടിശ്ശിക നൽകാൻ ഭരണസമിതി തയ്യാറാകാതെ വന്നു. അവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഇത്തരത്തിൽ പണം നൽകാനില്ലെന്ന് പറഞ്ഞു. പിന്നാലെയാണ് ഇയാൾ കഴിഞ്ഞ ദിവസം രാവിലെ ഈ ക്ഷേത്രത്തിന് മുന്നിലിരുന്നു കൊണ്ട് പ്രതിഷേധം ആരംഭിച്ചത്. ഈ പ്രതിഷേധം രാത്രിയോളം നീണ്ടു. കഴിഞ്ഞ ദിവസം രാത്രി 8:30യോടെയാണ് ഇദ്ദേഹം കയ്യിലെ ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിക്കുന്നത്. ഈ പ്രദേശത്ത് എത്തിയ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളാണ് ഇത്തരത്തിൽ ഇദ്ദേഹത്തെ കണ്ടത്. ഉടൻ തന്നെ ഇദ്ദേഹത്തെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുപോയത് കൊണ്ട് മാത്രമാണ് ജീവൻ രക്ഷപ്പെടുത്താൻ സാധിച്ചത്. വലിയ തോതിലുള്ള ചോര വാർന്ന് ഒഴുകുന്നൊരവസ്ഥയിലാണ് ഇദ്ദേഹത്തെ സുഹൃത്തുക്കൾ കണ്ടത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് SNDP ക്ഷേത്രത്തിലെ ഭരണസമിതി അംഗങ്ങൾ പറയുന്നത് ഇദ്ദേഹത്തിന് പണമൊന്നും നൽകാനില്ല. നിലവിൽ ഇദ്ദേഹത്തിന്റെ കുടിശ്ശികയുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള പേപ്പറും ഭരണസമിതിക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പണം നൽകില്ല. ഈ കാര്യവുമായി ബന്ധപ്പെട്ട് നിയമപരമായി മുന്നോട്ട് പോകും. പോലീസിൽ ഈ വിഷയം ചൂണ്ടിക്കാണിച്ച് പോലീസിൽ ഇതിനകം തന്നെ പരാതി നൽകിയിട്ടുണ്ട്. കാര്യങ്ങൾ നിയമപരമായി പോകട്ടെ എന്നുള്ളതാണ് ഇത് ഈ ഭരണസമിതിയുടെ ഒരു നിലപാട്. എന്തായാലും തനിക്ക് കിട്ടുന്ന പണം ലഭിക്കുന്നവരെ ലഭിച്ചില്ലെങ്കിൽ ആത്മഹത്യ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകുമെന്ന് ഈ പൂജാരി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് കഴിഞ്ഞ ദിവസം രാത്രി തന്നെ പോലീസ് പ്രദേശത്തെത്തി പരിശോധന നടത്തിയിരുന്നു. എന്തായാലും ക്ഷേത്രം ഭരണസമിതിയുടെയും ഒപ്പം ഈ പൂജാരിയുടെയും പരാതികൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇതുവരെ ഇരു കൂട്ടർക്കെതിരെയും ഒരു തരത്തിലുള്ള കേസും മറ്റും പോലീസ് രേഖപ്പെടുത്തിയിട്ടില്ല. കാര്യങ്ങൾ പരിശോധിച്ച ശേഷമായിരിക്കും പോലീസ് നടപടിയെടുക്കുക. എന്തായാലും നിലവിൽ ഈ കൈമുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ച പൂജാരി ആശുപത്രിയിൽ സുരക്ഷിതരാണ്. ഇദ്ദേഹത്തിന് മറ്റ് നിലവിൽ ഗുരുതരമായ പ്രശ്നങ്ങളില്ല. കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിച്ചതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട്. വേണു.
ശരി, AV ജയശങ്കറാണ് കൊട്ടാരക്കരയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.